നമസ്കാരം. ത്രിപുരയിലെ Agartala യിലാണ് ഉള്ളത്. ത്രിപുരയുടെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുന്ന് മടങ്ങുകയാണ്. Agartala റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാവിലെ 6 മണിക്ക് മണിപ്പൂരിലേക്ക് പോകുന്ന ജനശതാബ്ദി എക്സ്പ്രസ്സിനാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത്. സമയം രാവിലെ 4:50. Agartala എത്തി ആദ്യത്തെ 2 ദിവസം ഞങ്ങൾ താമസിച്ചത് റെയിൽവേന്റെ റിട്ടയറിംഗ് റൂമിലാണ്. അതിനുശേഷം ഞങ്ങൾ പുറത്തിറങ്ങി ആ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി എടുത്തു. അതാണ് ഈ കാണുന്നത്. കുഴപ്പമില്ലാത്ത നല്ലൊരു റൂം തന്നെയാണ്, നല്ല വൃത്തിയുള്ള റൂമാണ്. അപ്പോൾ ഇവിടെ ഒരു ദിവസത്തേക്കുള്ള വാടക 800 രൂപയാണ്. ഇവിടെ 2 ബെഡുണ്ട്. ഈ ബെഡ് ഉള്ളത് നിങ്ങൾ നോക്കിക്കോ, ഇതിവിടെ വാർത്ത് വെച്ചതാണ് കണ്ട. ഇതിൽ തന്നെയാണ് ഈ ഒരു ബെഡ് ഉള്ളത്. നല്ല ടൈൽസൊക്കെ ഇട്ട് മുഴുവൻ ഈ ചുമര് മുഴുവനും ടൈൽസൊക്കെ ഇട്ട് സെറ്റാക്കിയിരിക്കുകയാണ്. അതായത് നിങ്ങളിപ്പോൾ Agartala യ്ക്ക് വരുവാണെങ്കിൽ ഈ ഭാഗത്തെ റൂമൊക്കെ നിങ്ങൾക്ക് നോക്കാം കേട്ടോ. റിട്ടയർ റൂം ഇല്ലെങ്കിൽ ടോയ്ലറ്റൊക്കെ വരുന്നത് ഇവിടെയാണ്. വെസ്റ്റേൺ ടൈപ്പാണ് ടോയ്ലറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം, നേരെ സ്റ്റേഷനിലോട്ട് പോവാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 400 മീറ്റർ മാറിയുള്ള ഇവിടെയാണ് നമ്മൾ റൂം എടുത്തത്. ഇവിടെ 800 രൂപയാണെന്ന് പറഞ്ഞല്ലോ. റെയിൽവേ സ്റ്റേഷനിൽ 2 ദിവസം താമസിക്കാൻ 800 രൂപയുള്ളൂ. അപ്പോൾ അവിടെയാണ് ചീപ്പ്. പക്ഷേ അവിടെ ബാക്കിയുള്ള ദിവസങ്ങളിൽ കിട്ടിയില്ല. Agartala റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലേക്ക് ഇതാ എത്തിയിരിക്കുകയാണ്. ഇന്ന് യാത്ര ചെയ്യുന്ന Jan Shatabdi Express മണിപ്പൂരിലെ Khongsang എന്ന സ്ഥലത്തേക്ക് പോകുന്ന ട്രെയിനാണ്. ആഴ്ചയിൽ 3 ദിവസമാണ് ഇവിടെ നിന്നുള്ളത്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 6 മണിക്ക്. ഇപ്പോൾ 5:10 സമയം. കുറച്ച് സമയം കൂടിയുണ്ട് വണ്ടി വരാൻ വേണ്ടിയിട്ട്. ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് പുറപ്പെടുന്നതൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് കയറിയിട്ട് നോക്കാം. Jan Shatabdi Express 12097. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 1 എന്നാണിന്ന് പുറപ്പെടുക. അപ്പോൾ ഈ തൊട്ട് മുന്നിൽ കാണുന്ന തന്നെയാണ് പ്ലാറ്റ്ഫോം നമ്പർ 1. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഇതാ നമുക്ക് പോകാനുള്ള Jan Shatabdi Express വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വിസ്റ്റഡോം കോച്ചൊക്കെ ഉണ്ട്. ഈ ജനശതാബ്ദി എക്സ്പ്രസ്സിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലത്തെ ഏറ്റവും ചെറിയ Jan Shatabdi Express ആണ്. വളരെ ചുരുക്കം കോച്ചുകൾ മാത്രമേ ഇതിനുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നല്ലൊരു ബോർഡ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. Agartala Khongsang Jan Shatabdi Express. നല്ല ലുക്ക് ബോർഡ് കേട്ടാ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ട്രെയിനിൻ്റെ നമ്പറൊക്കെ വരുന്നത് ഇവിടെയാണ്. ഇത് D1 ആണ്. അപ്പോൾ നമ്മുടെ 2 കോച്ചും കൂടെ കഴിഞ്ഞ് വേണം എത്താൻ. നല്ല കോച്ചുകളാണേ, പുഷ് പാക്കിംഗ് സീറ്റോട് കൂടിയ കോച്ചുകൾ തന്നെയാണ്. ഇത് D2. അപ്പോൾ അടുത്ത കോച്ചിലാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. ഇത് ഈ കോച്ച് നല്ല കോച്ച് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 2018 മേഡ് കോച്ചാണിത്.
D3. ഇനിയിപ്പം D4 കഴിഞ്ഞാൽ പിന്നെ ചെയർകാർ, ചെയർകാർ കഴിഞ്ഞാൽ പിന്നെ ലോക്കോ, അങ്ങനെയാണ് വരുന്നത്. നമുക്കിതിൻ്റെ അകത്തോട്ട് കയറാം. ഇവിടുത്തെ വൃത്തിയൊക്കെ അടിപൊളിയാണേ. കോച്ചിൽ ആരും തന്നെ വന്നിട്ടില്ല, നല്ല കോച്ച്. അപ്പൊ നമ്മുടെ സീറ്റ് നമ്പർ ഏതൊക്കെയാ?
19, 20.
19ഉം 20ഉം ഇവിടെ എവിടെയോ ആണ്. 19 ഇവിടെയാണ്. ഇതാ വിൻഡോയും മിഡിലും.
അയ്യോ,
പക്ഷേ നല്ല പൊസിഷനിൽ തന്നെ കിട്ടിയല്ലേ, നല്ല രീതിയിൽ തന്നെ കാഴ്ചകളൊക്കെ പകർത്തിക്കൊണ്ട് തന്നെ പോവാം. കാരണം വലിയ സ്പേസ് ആണല്ലോ ഇവിടെ ഉള്ളതല്ലേ.
പക്ഷെ ആ ഒരു അതിന്റെ ഇടയിൽ അത് വന്നോണ്ടല്ലേ. അല്ല, അത് പിന്നെ അങ്ങനെ കിട്ടും.
അല്ല, അതങ്ങനെ കിട്ടുള്ളൂ. കാരണം ഇവിടെ ആയിട്ടും കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ വണ്ടിയൊക്കെ അടിപൊളി വണ്ടിയാണ്, നല്ല പുഷ് പാക്കിംഗ് സീറ്റാണ്. ജനശതാബ്ദി എന്നൊക്കെ പറഞ്ഞ ഇതാണല്ലേ.
ഇനിയിപ്പോ ഉണ്ടല്ലോ ജനശതാബ്ദിന്റെ കാര്യം പറഞ്ഞാൽ ഈ സീറ്റ് തന്നെ വേണം. നമ്മളെ പുതിയ കണ്ണൂർ എന്താ പറയാ തിരുവനന്തപുരം ജനശതാബ്ദിന്റെ സീറ്റ് പോലെയല്ല, ഇതാണ് കംഫർട്ടബിൾ എന്ന് പറയാ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ കാര്യം പറഞ്ഞല്ലേ, ഇപ്പൊ ചിത്രങ്ങളൊക്കെ പകർത്തണമെങ്കിൽ നമുക്ക് ഡോറിന്റെ ഭാഗത്തേക്ക് പോകേണ്ടി വരും.
ഇനിയിപ്പോ ബാക്ക് ഇവിടെ എടുത്ത് വെക്കാം. സീറ്റിന്റെ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കിതാ താഴെ ഫുഡ് റെസ്റ്റിന്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, പിന്നെ വാട്ടർ ബോട്ടിൽ ഹോൾഡർ ഉണ്ട്, പിന്നെ നമുക്കിവിടെ ഫുഡൊക്കെ കഴിക്കാനുള്ള ചെറിയൊരു ടേബിൾ ഉണ്ട്. അതുപോലെ തന്നെ പുഷ് പാക്കിങ്ങിന്റെ ഓപ്ഷനായ ആ ഒരു സാധനം വരുന്നത് ഇവിടെയാണ്. തിരിച്ച് വലിച്ച ആ സീറ്റൊക്കെ നല്ല രീതിയിൽ പുഷ് പാക്ക് ചെയ്തിരിക്കാൻ പറ്റും. ഓവറോൾ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. Agartala ഇവിടെ ആകെ 3 പ്ലാറ്റ്ഫോമുകളാണുള്ളത്. അതുപോലെ തന്നെ സ്റ്റേഷന്റെ കോഡ് വരുന്നത് AGTL എന്നാണ്. നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ റെയിൽവേ സോണിൽ ലംഡിംഗ് ഡിവിഷന്റെ കീഴിലാണ് ഈ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോക്കോമോട്ടീവ് വരുന്നത് WDG 4. അപ്പോൾ ലോക്കോക്കെ ഇവിടെ ഓൾറെഡി ഓണായി. ഇവിടെ കൂടുതലും ഡീസൽ ലോക്കോമോട്ടീവുകൾ മാത്രമാണ് ഉള്ളത്, ഇലക്ട്രിക് ലോക്കോമോട്ടീവ് ഇല്ല. ചെയർ കാർ ഓണായിട്ടില്ല കേട്ടോ. ചെയർ കാറിലൊക്കെ ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. മണിപ്പൂരിലെ ചില പ്രശ്നങ്ങൾ കാരണം കുറച്ച് കലാപങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കാരണം ഈ ട്രെയിൻ മണിപ്പൂരിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. അരുണാചൽ ജംഗ്ഷൻ എന്ന സ്റ്റേഷൻ വരെ മാത്രമാണ് പോകുന്നത്. ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത് ഇവിടുന്ന് ബദർപൂർ വരെയാണ്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ആവുന്നത് 135 രൂപയാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ അരുണാചൽ ജംഗ്ഷൻ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബദർപൂരിൽ നിന്ന് സിൽച്ചറിലേക്ക് പോകുന്ന റൂട്ടിലാണ് വരുന്നത്. ഈ അരുണാചൽ ജംഗ്ഷനാണ് ഈ മണിപ്പൂരിലേക്ക് പോകുന്ന ആ ഒരു ലൈൻ വരുന്നത്. അവിടുന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ജിരിബം, അതായത് മണിപ്പൂർ തന്നെ എത്തും. അറിയാലോ, അവിടെ പോയി കഴിഞ്ഞാൽ ട്രെയിനിന്റെ അവസ്ഥ വല്ല രീതിയിൽ കലാപം നടക്കുകയാണ്. അപ്പൊ വണ്ടി ഇപ്പൊ കുറെ നാളായിട്ട് മണിപ്പൂരിലേക്ക് പോകുന്നില്ല. ഇനി എപ്പോ പോകുന്നൊന്നും നമുക്കറിയില്ല.
കറക്റ്റ് 6 മണിക്ക് തന്നെ Jan Shatabdi Express എടുത്തിരിക്കുകയാണ്. ത്രിപുരയിലത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ് Agartala.
നമുക്ക് വിൻഡോ സീറ്റ് കൊടുത്തിട്ടും ആ ഒരു ഭാഗത്താണല്ലോ കിട്ടിയത്. അതുകൊണ്ട് ഡോറിന്റെ ഭാഗത്തേക്ക് തന്നെ വരണം. ആഗ്രഹിച്ചൊന്ന് കൊടുത്തതാണ്, കിട്ടിയതോ നല്ല ഒന്നാം തരം സ്ഥലത്തും. ഡോറിന്റെ ഭാഗത്ത് ഇങ്ങനെ വന്നു നിൽക്കാൻ പറ്റുന്നില്ല, കാരണം നല്ല തണുപ്പ്. ഇതിലൂടെ ഒരു ട്രാക്ക് പോകുന്ന കാണുന്നില്ലേ? ഇങ്ങനെ ഒരു പാലം വഴി വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞ്. സീറ്റിൽ വന്നിരുന്ന നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച അതെ ഇതാണ്. ഇതിനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നാൽ ചെറിയൊരു ഗ്യാപ്പ്, ഇവിടെങ്കിലും വരെയെങ്കിലും വിൻഡോ വേണമായിരുന്നു. ഇനി അവിടം വരെ ഇങ്ങനെ ഇവിടെ ഇരിക്കണ്ടേ? ട്രെയിൻ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ ഇപ്പൊ പോകുന്നുണ്ട്. സൂര്യൻ ഉദിച്ചു വരികയാണ്. മുഴുവനും കോടയാണ്, നല്ല കൃഷിപ്പാടവും. ഈ ഡോറിന്റെ ഇവിടെ തന്നെ ഇവിടെ വലിയൊരു സ്പേസ് ഉണ്ട്. ഈ പാൻട്രി ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാം. പിന്നെ നമുക്കിപ്പം നമ്മുടെ വലിയ ലഗേജ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. അതിന്റെ ഡോറ് കൂടെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ തന്നെയാണ് ടോയ്ലറ്റ് ഉള്ളത്. പിന്നെ ഇവിടെ വാഷ് ഏരിയ ഇല്ല കേട്ടോ. ട്രെയിൻ ഇപ്പോൾ മുങ്ക്യാകാമി എന്നൊരു സ്റ്റേഷനിൽ ഇതാ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നിർത്താൻ കാരണം ക്രോസിംഗ് ആണ്. ജാർഖണ്ഡിലെ ദേവ്ഗറിൽ നിന്ന് Agartala യിലേക്കുള്ള വീക്ക്ലി എക്സ്പ്രസ് ഇപ്പം ഇവിടെ എത്തും. നമുക്ക് വരുന്നത് കാണാം. നല്ല അടിപൊളി സ്റ്റേഷനാണ് കേട്ടോ. എല്ലാവരും ട്രെയിൻ നിർത്തിയ സമയത്ത് തന്നെ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. വണ്ടി വരട്ടെ ഇനി. ത്രിപുരയിൽ ഞങ്ങളെത്തി. കൂടുതലും എല്ലാ ദിവസവും രാവിലെ കഴിച്ചത് റൊട്ടിയും പൂരിയൊക്കെയാണ്. അപ്പൊ അതിൻ്റെ കൂടെ കറിയായിട്ട് കിട്ടുന്നത് സോയാബീനാണ്. എല്ലായിടത്തും സോയാബീനും ഈ ഉരുളക്കിഴങ്ങിന്റെ കുറച്ച് കറികളൊക്കെ ഉണ്ട്. അങ്ങനത്തെ കറികളൊക്കെ തന്നെയാണ് ഇവിടെ രാവിലെ കൂടുതലായിട്ട് കിട്ടുന്നത്.
അതുപോലെ തന്നെ ഒരു ദിവസം ഞങ്ങൾ സൊമാറ്റോ വഴി chicken biryani, Tripura style biryani order ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, താലിയൊക്കെ കിട്ടും.
അതെ,
നല്ല ഫുഡ് തന്നെയാണ് ത്രിപുരയിൽ. ഞങ്ങൾക്ക് വേറെ മോശം അനുഭവമൊന്നും ഫുഡിന്റെ കാര്യത്തിൽ ഉണ്ടായില്ല. പിന്നെ അതുപോലെ
പക്ഷേ ഈ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് നല്ല ഹോട്ടൽസ് ഒന്നും ഇല്ല കേട്ടോ. അതൊരു 6 കിലോമീറ്റർ മാറിയിട്ടാണ്.
അതെ, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അത് അടിപൊളി സ്ഥലമാണ് കേട്ടോ. കാരണം അവിടെ നിന്നാണ് ഞങ്ങൾ ഒരു ദിവസം പൂരി കഴിച്ചത്. നല്ല ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ത്രിപുരത്തെ റെയിൽവേന്റെ ഒരു കാര്യം പറയുവാണെങ്കിൽ ടോട്ടലി 265 കിലോമീറ്റർ ആണ് ദൈർഘ്യം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, 27 സ്റ്റേഷനിലാണ് ത്രിപുരയിൽ ആകെ ഉള്ളത്.
അത് പോയി. ട്രെയിൻ പോകുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ട് കാണിക്കാൻ കാരണം എന്താ പറയുക, ഒരു ടക ടക ശബ്ദമില്ലേ, അത് ഈ ട്രാക്കിന്റെ ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ നിന്നാണ്. നമ്മൾ ട്രെയിൻ എടുത്ത് 7:15 ട്രെയിൻ ഇതാ അംബാസ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ 2 മിനിറ്റാണ് ട്രെയിൻ സ്റ്റോപ്പ്. ഇന്ത്യയിലത്തെ മൂന്നാമത്തെ ചെറിയ സംസ്ഥാനമാണ് ഈ ഒരു ത്രിപുര വരുന്നത്. ഒന്നാമത്തത് ഗോവയാണ്, രണ്ടാമത്തത് സിക്കിം, മൂന്നാമത്തേത്. ഇവിടെ ആകെ 8 ജില്ലകളാണുള്ളത്.
അതുപോലെ തന്നെ ജില്ലയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ തലസ്ഥാന നഗരം Agartala യ്ക്ക് വരുന്നത് വെസ്റ്റ് ത്രിപുര ജില്ലയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ബംഗ്ലാദേശ് ബോർഡറൊക്കെ പോയിട്ടുണ്ടല്ലോ, സബ്രു എന്ന് പറഞ്ഞ സ്ഥലം, അതൊക്കെ വരുന്നത് സൗത്ത് ത്രിപുരയാണ്. പിന്നെ നമ്മൾ ത്രിപുര സുന്ദരി ഉദയ്പൂർ കാണാൻ വേണ്ടി പോയില്ലേ, അതൊക്കെ വരുന്നത് ഗോമതി ജില്ലയിലാണ്. ഇപ്പം വരുന്നത്, അതായത് ഈ അംബാസയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ദലായി ജില്ലയിലാണ്. ഇനിയിപ്പോൾ ഒരു ജില്ലയിലും കൂടെ പോകാനുണ്ട്.
ഈ റൂട്ടിലെ ഏറ്റവും വലിയ ടണൽ ഇതാണ്. ഈ കാണുന്നത് മുഴുവനും കവുങ്ങാണ്. ഒരു ടണലും കൂടെ വരാനുണ്ട്, ഇവിടെ തന്നെ ആവാനായി. വാഴക്കൃഷിയാണ് ഇവിടെ. ആ ടണലിലേക്ക് ഇത് എത്തിയിരിക്കുകയാണ്. Tunnel number 2.
ചെറിയൊരു ടണൽ. 8:20 ട്രെയിൻ എങ്ങനെ ധർമ്മനഗർ സ്റ്റേഷനിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ 8:39-നാണ് എത്തേണ്ടത്. നേരത്തെ തന്നെ വണ്ടി എത്തി. അതുപോലെ തന്നെ ഇത് നോർത്ത് ത്രിപുര ജില്ലയാണ്. അവിടെ ഒരു ഡീസൽ ലോക്കോമോട്ടീവ് അതാ. ധർമ്മനഗർ സ്റ്റേഷനിൽ ഇതാ വണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു മതില് നല്ല പെയിന്റിംഗ് ഒക്കെ ഉണ്ട്, കണ്ടതാ. ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ ഇറങ്ങി. നല്ല തിരക്കുള്ള സ്റ്റേഷൻ തന്നെയാണ്. ഇപ്പോൾ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു കാഴ്ച എങ്ങനെയാണ്. ഈ ഭാഗത്താണ് റെയിൽവേൻ്റെ റിട്ടയറിംഗ് റൂമൊക്കെ ഉള്ളത്. ഇവിടെ റിട്ടയർ റൂം സൗകര്യമുണ്ട്. ത്രിപുരയിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് ധർമ്മനഗർ.
അതുപോലെ തന്നെ നമ്മൾ പോകുന്ന ഈ റൂട്ടിലെ പ്രധാനപ്പെട്ട സ്റ്റേഷൻ കൂടിയാണ്. അതുപോലെ തന്നെ ഇതൊരു ബംഗ്ലാദേശ് ബോർഡറിന്റെ ഭാഗത്താണ് ഈ ധർമ്മനഗർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ബംഗ്ലാദേശിലെ പ്രധാനപ്പെട്ട നഗരമായ സില്ലറ്റിലേക്ക് 80 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, ഈ ത്രിപുരയിലത്തെ പ്രധാനപ്പെട്ട ഭാഷ എന്ന് പറയുന്നത് ബംഗാളിയാണ് കേട്ടോ. ഒരു 90% ആൾക്കാർ സംസാരിക്കുന്നത് ബംഗാളി തന്നെയാണ്. പിന്നെ കൊക്ബോറോക്ക് എന്ന് പറയുന്ന ഒരു ഭാഷ കൂടിയുണ്ട്.
അത് 10% താഴെ മാത്രമേ ഉള്ളൂ.
അത് ഈ ഗ്രാമീണ പ്രദേശങ്ങളിലായിരിക്കും കൂടുതൽ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ട്രെയിനിന്റെ ത്രിപുരയിലത്തെ അവസാന സ്റ്റേഷൻ വരുന്നത് ധർമ്മനഗരാണ്. നമ്മൾ ഇത് സ്റ്റേഷനോട് കൂടി നേരെ ത്രിപുരയിൽ നിന്ന് എക്സിറ്റ് ആവാൻ വേണ്ടി പോവാണ്. അടുത്ത സ്റ്റോപ്പ് വരുന്നത് ആസാമിലാണ്.
ധർമ്മനഗറിൽ നിന്ന് ഇതാ ട്രെയിൻ എടുത്തിരിക്കുകയാണ്. 8:52. ത്രിപുരയിലത്തെ രണ്ടാമത്തെ വലിയ റെയിൽവേ സ്റ്റേഷനാണിത്. ത്രിപുരയൊക്കെ കഴിഞ്ഞിപ്പോൾ ആസാമിലേക്ക് കയറി. ഈ ട്രെയിനിൻ്റെ അകത്തൊരു പട്ടിക്കുട്ടനുണ്ട്. ഏത് ആൾക്കാർ കണ്ടെന്ന് കേട്ടോ, നല്ല ഭംഗിയില്ലേ ഇതിനെ കാണാൻ. ആ പട്ടിക്കുട്ടൻ ഇവൻ കുറേ നേരം എന്നെ തന്നെ നോക്കിയെന്ന് ഇവിടുന്ന്. ആവൻ പട്ടി നല്ല ലുക്കുണ്ട് ഇതിനെ കാണാൻ.
ആസാമിലെ ഈ ട്രെയിനിന്റെ ആദ്യത്തെ സ്റ്റോപ്പായ ന്യൂ കരീംഗഞ്ച് ജംഗ്ഷനിലേക്ക് ഇതാ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കരീംഗഞ്ച് ജംഗ്ഷനിലേക്ക് പോകുന്നില്ല, അവിടെ പോയിട്ടുണ്ടെങ്കിൽ ലോക്കോ റിവേഴ്സിൽ വേണം. അതുകൊണ്ട് ന്യൂ കരീംഗഞ്ച് ജംഗ്ഷനിലേക്കാണ് പോകുന്നത്. ഇത് ഇവിടെ ഇപ്പോൾ സിഗ്നൽ കിട്ടി നിന്നു. ആ പോകുന്ന ട്രെയിനില്ലേ, അത് സിൽച്ചർ Agartala എക്സ്പ്രസ് ആണ്. അതിന് നേരെ കരീംഗഞ്ച് ജംഗ്ഷനിലേക്ക് പോവുകയാണ്. നമ്മൾ കരിംഗഞ്ചിലേക്ക് പോകേണ്ട കാര്യം വരുന്നില്ല. അവിടെ പോയിട്ടുണ്ടെങ്കിൽ ലോക്കോ റിവേഴ്സിൽ വേണം. ട്രെയിൻ ഏകദേശം നിർത്തിയിട്ട് തന്നെ ഒരു 10 മിനിറ്റിന് മുകളിലായി. അതിന് നേരെതാ അതുവഴി അങ്ങനെ പോകും. അവിടെയാണ് ആ ട്രാക്ക് വരുന്നത് കണ്ടാ. Agartala എക്സ്പ്രസ് പോയത് ഇതുവഴിയാണിപ്പോൾ. ഈ കരിംഗഞ്ചും ബംഗ്ലാദേശ് ബോർഡറോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. കരിംഗഞ്ച് ജംഗ്ഷൻ ഒരു ഇന്റർനാഷണൽ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മളിപ്പോൾ ബംഗ്ലാദേശ് ബോർഡറിന്റെ അത്ര അറ്റത്തൂടെയാണ് പോകുന്നത്. അപ്പൊ ഇവിടെയുള്ള വീടുകളൊക്കെയാണിത്. ഈ ട്രെയിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതാദ്യമായി ഓടിത്തുടങ്ങിയ വർഷം 2022-ലാണ്. അതുപോലെ തന്നെ ഇത് കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ത്രിപുര, അസാം, മണിപ്പൂരാണ്. ഇനിയിപ്പം 17 കിലോമീറ്ററും കൂടെ ഉള്ളൂ അടുത്ത നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനായ ബദർപൂരിലേക്ക്. ത്രിപുരയിലെ Agartala യിൽ നിന്നും 221 കിലോമീറ്റർ യാത്ര ചെയ്ത് ട്രെയിൻ ഇതാ അസാമിലെ ബദർപൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ ഇപ്പോൾ 50 മിനിറ്റോളം ഡിലേ ആണ്. 11:15 സമയം. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമാണിത്. ഈ ട്രെയിനിൽ തന്നെ സിൽച്ചറിലേക്ക് പോകേണ്ട ഒരുപാട് ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ അടുത്ത സ്റ്റോപ്പ് വരുന്നതാണ് അരുണാചൽ ജംഗ്ഷൻ. ഇവിടുന്ന് ഒരു 23 കിലോമീറ്റർ പോകാനുണ്ട്. അവിടം വരെ മാത്രമേ നിലവിൽ ഈ ട്രെയിൻ ഓടുന്നുള്ളൂ. മണിപ്പൂരിലേക്ക് അവിടുത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ട് മണിപ്പൂരിലേക്ക് ട്രെയിൻ ഓടാൻ തുടങ്ങിയിട്ട് പോവാത്ത തന്നെ കുറേ നാളായി. ഇനി എപ്പോഴും മുതലാണ് ഓടി തുടങ്ങുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഈ അരുണാചൽ ജംഗ്ഷന് ഒരു 50 കിലോമീറ്റർ യാത്ര ചെയ്താൽ തന്നെ മണിപ്പൂരിലെത്തും. ജിരിബാം എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനെത്തും. ഈ പറഞ്ഞ കൊങ്സാങ്ങിലേക്കാണെങ്കിൽ അരുണാചൽ ജംഗ്ഷന് 100 കിലോമീറ്റർ ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്.
ഈ വിസ്റ്റഡോൺ കോച്ചില്ലേ, അതിലധികം തിരക്കൊന്നുണ്ടായിരുന്നില്ല. ട്രെയിനിൽ ഇവിടെ വന്നിറങ്ങിയ സമയത്ത് തന്നെ നല്ല വിശപ്പ്. രാവിലെ വേറെ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ. ഇവിടെ തന്നെ ഫുഡ് ട്രാക്ക് ഉണ്ട് ഇതാ ഇവിടെ. പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാം. ഞങ്ങൾ ഈ ഷോപ്പിൽ നിന്ന് തന്നെ രാവിലെ പൂരി കഴിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 4 പൂരിയുണ്ട്, പിന്നെ ഇതൊരു കറിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ച് കഴിക്കാം കേട്ടോ.
വേറെ റെസ്റ്റോറൻറ്റ്, ആ റെസ്റ്റോറൻറ്റിൽ റൈസ് മാത്രമേ ഉള്ളൂ അല്ലേ നവി?
റൈസ് മാത്രമല്ല, ഇപ്പൊ 11 മണിയാകുമ്പം റൈസ് വേണ്ട, പൂരി മതി എന്ന് വിചാരിച്ചു.
ഇപ്പൊ ചൂടോടെ തന്നെ പൂരി കഴിക്കാം. ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു പ്ലേറ്റ് പൂരിക്ക് 40 രൂപയായുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഭാഗത്തെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വരുമ്പം ഫുഡ് കോർട്ടിൻ്റെ അകത്തേക്ക് കയറണമെന്നില്ല, പുറത്ത് സ്റ്റാൾ ഉണ്ടാവുമല്ലോ, അവിടെ തന്നെ നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാവും. റൊട്ടിയുണ്ട്, ചപ്പാത്തി ഉണ്ട്, പൂരി ഉണ്ട്, നമ്മുടെ പൊറാത്ത, അതായത് നമ്മുടെ നാട്ടിലത്തെ പൊറോട്ടയല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ
ആലു പൊറോട്ട എന്ന് പറയും. അപ്പൊ നല്ല അടിപൊളി ഫുഡാണ്, ചെറിയ പൈസയേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്.
ബദർപൂർ ജംഗ്ഷൻ സ്റ്റേഷൻ്റെ കോഡ് വരുന്നത് BPB എന്നാണ്. ഇത് ജംഗ്ഷൻ വരാൻ കാരണം ഇപ്പം നമ്മൾ വന്ന Agartala റൂട്ടില്ലേ, കരിംഗഞ്ച്, അതൊന്ന്, മറ്റൊന്നുള്ളത് നേരെ ഹഫ്ലോങ്ങിലേക്ക് നമ്മുടെ ഗുവാഹട്ടിയിലേക്ക്, പിന്നെ ഒന്നുള്ളത് നേരെ സിൽച്ചാറിലേക്ക്. അപ്പോൾ 3 റൂട്ടുകൾ വന്നുകൊണ്ട് ഇത് ജംഗ്ഷനായി. അത്യാവശ്യം വലിയൊരു സ്റ്റേഷൻ തന്നെയാണിത്.
നമ്മൾ ബദർപൂരിൽ ഇപ്പോൾ ട്രെയിൻ ഇറങ്ങിയല്ലോ. നമ്മൾ ട്രെയിൻ ഒഫീഷ്യലായിട്ട് ഈ മണിപ്പൂരിലേക്ക് പോകുന്ന ട്രെയിനാണ്. മണിപ്പൂരിലേക്ക് കുറേ നാളായിട്ട് വണ്ടി പോകുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം ഞങ്ങൾ വീടിൻ്റെ തുടക്ക ഭാഗത്ത് തന്നെ പറഞ്ഞു, എല്ലാവർക്കും അറിയാം എന്താണ് മണിപ്പൂരിലേക്ക് ഇപ്പോൾ ട്രെയിൻ പോകാത്തതിന് കാരണം. അവിടെ വലിയൊരു പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമല്ലോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മണിപ്പൂരിലത്തെ പ്രശ്നങ്ങൾ നമ്മൾ മീഡിയയിൽ കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ആ വഴിയും, പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് ചർച്ചകളിലേക്കൂടിയും എന്താ പറയുക പരിപാടികളിലേക്കൂടി മണിപ്പൂരിലെ പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ തെറ്റായ ഒരുപാട് ധാരണകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അത് മനസ്സിലാക്കണമെങ്കിൽ ഒന്നുകിൽ മണിപ്പൂരുമായിട്ട് നമുക്കൊരു ബന്ധം വേണം. ഇപ്പോൾ എന്നാലും മണിപ്പൂരിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ മണിപ്പൂരുമായിട്ട് കണക്ഷൻ ഇല്ല ആൾക്കാരുമായിട്ട് അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെയല്ല നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണിപ്പം നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ മണിപ്പൂർ രാഷ്ട്രീയപരമായിട്ടുള്ള സംഘർഷമല്ല, അത് കമ്മ്യൂണിറ്റി, അതായത് വിഭാഗക്കാർ, അവിടെ തന്നെയുള്ള വിഭാഗക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ കലാപങ്ങളിലേക്ക് വന്നത്. മണിപ്പൂരിൽ പ്രധാനമായിട്ട് നാഗ, കുക്കി, മെത്തൈ, അതായത് മെയ്ത്തികൾ എന്നൊക്കെ പറയാം. അങ്ങനെ പ്രൊണൗൺസിയേഷൻ കുറച്ച് വ്യത്യാസം വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ള വിഭാഗക്കാരുണ്ട്. ഈ കലാപത്തിലേക്ക് വന്ന വിഭാഗം എന്ന് പറയുന്നത് കുക്കികളും മെത്തയും മെയ്ത്തുകൾ, അവരാണ് ഇതിൻ്റെ എന്താ പറയുക കലാപം, എന്താ പറയുക അതിന് തുടക്കം ഇട്ടതെന്ന് പറയാം. 2023 ഒരു മെയ് മാസമാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയാം. അതിന് മുന്നേ ഒരുപാട് കലാപങ്ങളൊക്കെ മണിപ്പൂരിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് സംവരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരു വിഭാഗക്കാർക്ക് സംവരണം കിട്ടുന്നുണ്ട്, മറ്റു വിഭാഗക്കാർ സാധാരണ പോലെയാണ്. അപ്പം ആ സംവരണം കിട്ടാത്ത വിഭാഗം ഉണ്ടല്ലോ, അവർക്കും കൂടെ സംവരണം വേണം എന്ന രീതിയിലാണ് ഇതിൻ്റെ തുടക്കം ഉണ്ടായത്. അത് ശരിക്കും പറയുവാണെങ്കിൽ പരസ്പരം ഈ സംവരണത്തിൻ്റെ പേരിൽ തന്നെയാണ് ഈ രണ്ടുപേരും കോടതിയിൽ എത്തുകയുണ്ടായി. കാരണം ഇവർക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യാം, ഹൈക്കോടതിയിൽ പോവുകയുണ്ടായി. അവിടെ എന്താ പറയുക ഒരുപാട് കേസൊക്കെ കൊടുക്കുകയും കേസ് നടക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ രണ്ടുപേർ താമസിക്കുന്ന സ്ഥലവും വില്ലേജും അതുപോലെ തന്നെ പഞ്ചായത്തെല്ലാം ഒന്നാണല്ലോ. അതുകൊണ്ട് തന്നെ എന്താ പറയുക ഈ സംവരണവും എന്താ പറയുക, ഈ സംവരണം കിട്ടാത്ത ആ ഒരു വിഭാഗക്കാർക്ക് വേണമെന്ന് പറഞ്ഞു. കാരണം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരുപാട് എന്താ പറയുക, സ്ഥലവും വാങ്ങാനും വിൽക്കുവാനും അധികാരവും എല്ലാം ഒരുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് കോടതി പറയുകയുണ്ടായി. സംവരണം കൊടുക്കാനും തീരുമാനിക്കുകയുണ്ടായി. അതെന്താ ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ ഈ സംവരണം നേരത്തെ ഉള്ളൊരു വിഭാഗം ഉണ്ടല്ലോ, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ ചെയ്യുക, അവർ പറയുന്ന സംഭവം എന്താണ്, ഇത് നമ്മൾക്ക് അവകാശപ്പെട്ടതാണ്, അത് വേറെ എന്താ പറയുക അടിച്ചമർത്തുകയാണ്, അല്ലെങ്കിൽ അത് വാങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അതാണ് മറ്റൊരു വിഭാഗത്തിൽ ഇഷ്ടപ്പെടാതിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സംവരണം അവകാശപ്പെട്ടത് കുക്കികൾക്കാണ്, മറ്റേ മെത്തയാണ് മെയ്ത്തുകളാണ് പറഞ്ഞാൽ ഞങ്ങൾക്കും കൂടെ അത് വേണമെന്ന്. അപ്പോൾ ശരിക്കും ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം, നമ്മുടെ കേരളത്തുമായിട്ടൊന്ന് ബന്ധപ്പെടുത്താം. അതായത് നമ്മളിവിടെ കേരളത്തിൽ SC ST വിഭാഗക്കാർക്കാണല്ലോ കൂടുതൽ സംവരണം ആനുകൂല്യമൊക്കെ കിട്ടുന്നത്, കാരണം അത് അവർക്ക് അവകാശപ്പെട്ടതാണ്. അപ്പോൾ സാധാരണ ജനറൽ വിഭാഗത്തിന് സാധാരണ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ജനറൽ വിഭാഗം പറഞ്ഞു നേരെ പോയിട്ട് ഞങ്ങൾക്കും കൂടെ നിങ്ങളുടെ സംവരണം വേണമെന്ന് പറഞ്ഞാലുള്ള ഒരു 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 സിറ്റുവേഷൻ അത് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ആ ഒരു SC ST ആയിട്ട് നമുക്കവിടെ കുക്കികളെ നമുക്കിങ്ങനെ താരതമ്യപ്പെടുത്താം. അതാണ് ശരിക്കും പറഞ്ഞാൽ അവർ. അപ്പം ഈ ഒരു കുക്കികളും മെയ്ത്തികളും ആ സംവരണത്തിൻ്റെ പേരിലാണ് ഈ വലിയൊരു തുടക്കം ഇട്ടത്. കാരണം കുക്കികൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് കൊണ്ടുവന്ന് പറയാം. കാരണം തങ്ങളുടെ അവകാശപ്പെട്ട സംവരണമൊക്കെ മറ്റു വിഭാഗക്കാർ അത് നേടിയെടുക്കുന്നത് എന്തിനാണ് ഇത് ഞങ്ങളത് അവരെടുക്കുന്നത് എന്നാണ് അവർ കരുതുന്നത്. മറ്റവർ വിചാരിക്കുന്നത് എന്താണ്, ഞങ്ങൾക്കും കൂടെ അത് വേണം, അവരെ പോലെ ഞങ്ങൾക്കും ഈക്വലായിട്ട് വേണമെന്നാണ് അവർ വിചാരിക്കുന്നത്. അത് വലിയൊരു വിഷയത്തിലേക്കാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ മണിപ്പൂരിൻ്റെ ഒരു ഭാഗത്ത് തുടങ്ങിയ പ്രശ്നം അത് സ്റ്റേറ്റ് മൊത്തം, ജില്ല മൊത്തമായി, സ്റ്റേറ്റ് മൊത്തമായി, പിന്നെ അത് നാഷണൽ ലെവലിൽ, രാജ്യം മൊത്തമായി, പിന്നെ അതൊരു ഇൻ്റർനാഷണൽ ലെവലിലേക്കാണ് ആ ഒരു പ്രശ്നം മാറിയത്. അപ്പം നാഷണൽ ലെവലിലേക്കൊക്കെ നിങ്ങൾ എല്ലാവരും വീഡിയോസിലൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങൾ മൊത്തം കേട്ടാണ്. ഇൻ്റർനാഷണൽ ലെവലിലേക്ക് നീങ്ങാൻ കാരണം എന്ന് വെച്ചാൽ ഇവരെന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നങ്ങളായി. ഈ കുക്കികൾ മേത്തികൾ എന്ന് വെച്ചാൽ ഇപ്പം എന്താ പറയുക, വളർന്നു വരുന്ന കുട്ടികൾക്കടക്കം അവർ അത്ര രീതിയിലാണ് അത് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. കാരണം ഈ ഒരു വിഭാഗത്തിന് മറ്റൊരു വിഭാഗത്തെ കണ്ടുകൂടാത്ത നിലയിലാക്കി, അതായത് മുൻജന്മ ശത്രുക്കളെ പോലെയാണ് അവരിപ്പോൾ കാണുന്നത്. കണ്ടു കഴിഞ്ഞാൽ അവരത്ര രീതിയിലാണ് ആക്രമണം ഉണ്ടാക്കുന്നത് തന്നെ. അതെന്ന് വെച്ചാൽ ഇപ്പം എന്താ പറയുക, കുക്കി വിഭാഗം മറ്റ് വിഭാഗത്തെ ഒരു പെൺകുട്ടിയെ എന്താ പറയുക നഗ്നയാക്കി വിട്ട ഒരു ഫോട്ടോസൊക്കെ നിങ്ങൾ കണ്ടിട്ടാണ് പബ്ലിക്കായിട്ട് ഒരു തെരുവിൽ എല്ലാ സോഷ്യൽ മീഡിയയിലും അത് വൈറലായ ഒരു ചിത്രമാണ്. അതാണ് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ആ ഒരു ഈ ഒരു പ്രശ്നത്തിൻ്റെ ഒരു തീ എത്തിയതെന്ന് പറയാം. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് ആർമിക്കാരൊക്കെ ഇപ്പോൾ അവിടെ തമ്പടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ 288 കമ്പനികളാണ് ഇപ്പം മണിപ്പൂരിലുള്ളതെന്ന് പറയാം. അതിൽ 164 CRPFും 104 BSFും ITBP അതുപോലെ തന്നെ SSBയുടെ അങ്ങനെ ഒരുപാട് കമ്പനികൾ ഈ പറഞ്ഞ പോലെ മണിപ്പൂരിലുണ്ട്. പിന്നെന്താ പറയുക, ഈ പ്രശ്നങ്ങൾ പറഞ്ഞ സമയത്ത് തന്നെ ഒരു വിഭാഗക്കാർ ഇപ്പം പറയുന്നുണ്ട് എന്താ പറയുക, ഈ പറഞ്ഞ അവിടെ ഭരിക്കുന്നത് ഇപ്പോൾ BJP ആണ്. അതിന് പകരമായി നമുക്ക് പ്രസിഡന്റ് ഭരണം വേണമെന്ന് പറയുന്നുണ്ട് ഒരു വിഭാഗക്കാർ. അതിന് പുറമെ തന്നെ ഇപ്പം ഇന്റർനെറ്റ് നിലവിൽ പല ജില്ലകളിലില്ല, വിച്ഛേദിച്ചിട്ടുണ്ടായി. കുറേ ജില്ലകളിൽ ഇപ്പോഴും ഇന്റർനെറ്റ് വന്നു തോന്നുന്നു. ഇപ്പോഴും എനിക്കൊന്നും ഇംഫാലിൽ ഇന്റർനെറ്റ് ഇല്ലെന്ന് തോന്നുന്നു, അതായത് മണിപ്പൂരിൻ്റെ ക്യാപിറ്റൽ. അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക, സൈന്യം ഇല്ല സമയത്ത് തന്നെ ഇത്രയും നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആക്രമിക്കാൻ പാടില്ല എന്നാണ് ഒരു നിയമം ഉണ്ടായത്. പക്ഷേ എന്താ പറയുക, അവർക്ക് ഈ പറഞ്ഞ ഈ വിഭാഗക്കാർക്ക് ഒരുപാട് ഈ ബോംബുകളും ആക്രമണിക്കേണ്ട ഒരുപാട് സാമഗ്രികളൊക്കെ പല സ്ഥലങ്ങളിൽ കിട്ടുന്നുണ്ട്. ഇപ്പം അവരെന്ത് ചെയ്യുക, എന്താ പറയുക, സൈന്യത്തിന് നേരെ അങ്ങനെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു അഫ്സ എന്ന് പറഞ്ഞ ഒരു നിയമം എന്താ പറയുക അവരുടെ കുറച്ച് ജില്ലകളിൽ പിന്നെ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് സൈന്യത്തിനെ ആക്രമിക്കുകയാണെങ്കിൽ അവർക്ക് നേരെ, അതായത് ആക്രമിക്കുന്ന ആൾക്കാർക്ക് നേരെ വെടിവെക്കാനുള്ള ഒരു നിയമം കൂടി ഇപ്പോൾ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞ മണിപ്പൂരിൽ ഇപ്പം നടക്കുന്നത്. ഈ കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള ഭയങ്കര വിഷയമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അത് എപ്പോൾ നമുക്ക് നേരാവുന്നൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ മണിപ്പൂരിലേക്ക് പോകാൻ പറ്റാത്തതും ട്രെയിൻ മണിപ്പൂരിലേക്കും വിടാത്തത്. കുറച്ച് നാളുകൾക്ക് മുന്നേ എന്താ പറയുക, ബീഹാറിൽ നിന്നുള്ള ഒരു കുടിയേറ്റ തൊഴിലാളിയൊക്കെ നേരെ വെടിവെക്കുകയുണ്ടായി. അപ്പം ഈ ഒരു കാരണം, ഈ ഒരു മണിപ്പൂരിനെ കുറിച്ച് കുറച്ച് കാരണങ്ങൾക്ക് ഞങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്, മണിപ്പൂരിൽ ഇപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയുന്ന ഒരുപാട്, അതായത് മണിപ്പൂരും ഈ ഒരു ഭാഗമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകളെ ഞങ്ങൾ കാണുകയുണ്ടായി. പക്ഷെ അവരുടെ ഭാഷ നമുക്ക് മനസ്സിലാക്കാത്തതുകൊണ്ട് കൃത്യമായ രീതിയിൽ അതിൻ്റെ നിർദ്ദേശമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷേ ഈ കൃത്യമായ കാരണങ്ങളെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് നമ്മൾ Agartala യിൽ നിന്ന് ഒരു CRPF ഉദ്യോഗസ്ഥനെ കണ്ടിട്ടുണ്ടായല്ലോ, ഞങ്ങൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അദ്ദേഹമാണ് നമുക്ക്, അദ്ദേഹം മണിപ്പൂരിൽ ഡ്യൂട്ടിയിലുണ്ടായ CRPF ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ തരത്തിലുള്ള മണിപ്പൂരിൻ്റെ സകലമാന കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞത്. ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടായി. അതൊക്കെ എന്താ പറയുക, അദ്ദേഹം പറഞ്ഞു തന്ന മണിപ്പൂരിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്താ പറയുക മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മണിപ്പൂരിൽ ഇപ്പോൾ നടക്കുന്ന ഇതാണ്, എന്താ പറയുക, ഇത് ശരിയാവുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം എന്തായാലും എത്ര കാലം ഇങ്ങനെ കലാപം കൊണ്ട് മുന്നോട്ട് പോകുന്ന പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രമാത്രം ഡേഞ്ചറാണ് ഇപ്പോൾ അവിടെ. അതുകൊണ്ടാണ് നമുക്ക് മണിപ്പൂരിലേക്ക് പോകാൻ സാധിക്കാത്തത്. നിലവിൽ ഇപ്പോൾ ആർക്കും മണിപ്പൂരിലേക്ക് പോകാൻ പറ്റൂല എന്നാണ് ഒരു അപ്ഡേറ്റ്. ശരിയാവും നമുക്ക് വിശ്വസിക്കാം.
സിൽച്ചറിന്ന് ഗുവാഹട്ടിയിലേക്ക് ഇനിയിപ്പോൾ ഒരു ട്രെയിൻ പോവാണെന്ന് കൂട്ടിക്കോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്ന് ലോക്കോ റിവേഴ്സ് കഴിഞ്ഞിട്ട് വേണം തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ Agartala യിൽ നിന്ന് ഒരു ട്രെയിൻ നേരെ ഗുവാഹട്ടിയിലേക്ക് പോവാണെങ്കിൽ ലോക്കോ റിവേഴ്സിന്റെ കാര്യമില്ല.
അതെ, അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളിന്ന് കയറിയ ജനശതാബ്ദി ചെറിയൊരു ജനശതാബ്ദിയാണ്. നമുക്ക് ഞാൻ ഉണ്ടല്ലോ, നമ്മൾ ഈ മണിപ്പൂരിലേക്ക് ട്രെയിൻ പോകുന്ന കാര്യമൊക്കെ ഞങ്ങൾ നേരത്തെ അറിയായിരുന്നു.
ആ
പക്ഷെ മുന്നേ സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെയൊന്നും ഒന്നും നടക്കൂല. കാരണം മണിപ്പൂരിൻ്റെ വിഷൻ ഞാൻ നേരത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
അതെ
അതെപ്പോൾ ഇനി ശരിയാവും ഒന്നും നമുക്കറിയില്ല. അങ്ങോട്ടേക്ക് ട്രെയിൻ പോയാൽ തന്നെ മിക്കവാറും ട്രെയിൻ കത്തിക്കേണ്ട ഒരു അവസ്ഥ തന്നെ ചിലപ്പോൾ വരും. കാരണം അത്രമാത്രം രൂക്ഷമാണ് മണിപ്പൂരിലത്തെ ആ ഒരു ഇഷ്യൂ വരുന്നത്.
അതെ,
അതെപ്പോൾ പരിഹരിക്കുമെന്ന് വിചാരിക്കാം. ആ സമയമാണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ട്രെയിനിൽ Khongsang വരെ പോവാം.
തീർച്ചയായും പോവാം.
അല്ലാത്ത പക്ഷേ ഇപ്പോൾ ഫ്ലൈറ്റ് കയറിയിട്ട് ഇംഫാൽ പോയിട്ട് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവിടെ പോലും നമുക്ക് റൂമും മര്യാദക്ക് കിട്ടൂല, സേഫ് അല്ല.
സേഫ് അല്ല.
അതാണ് നമ്മുടെ മണിപ്പൂരിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേഷൻ പറയാനുള്ളത്.
അപ്പോൾ എന്താ പറയുക, ഈ ഒരു ചെറിയൊരു ജനശതാബ്ദിയിൽ യാത്ര ചെയ്യണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. കാരണം കുറച്ച് കോച്ചുകൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റേ വീഡിയോ മാറ്റി ബൈ.
ബൈ.
ബൈ.